പിണറായി സർക്കാർ ശബരിമലയിൽ സ്വീകരിച്ച നിലപാട് ലജ്ജാകരമാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി സംസ്ഥാന സർക്കാരിനെതിരെ കടന്നാക്രമണം നടത്തിയത്. ശബരിമല വിഷയത്തിൽ ഇന്ത്യയുടെ ചരിത്രത്തെയും ആത്മീയതയെയും അംഗീകരിക്കാത്തവരാണ് ഇടതുപക്ഷമെന്നും നരേന്ദ്രമോദി ആരോപിച്ചു.
The conduct of Kerala's L D F government on the Sabarimala issue will go down in history as one of the most shameful behaviors by any party and government.
പാർലമെന്റിലൊന്ന്, പത്തനംതിട്ടയിൽ മറ്റൊന്ന് എന്നിങ്ങനെയാണ് ശബരിമല പ്രശ്നത്തിൽ കോൺഗ്രസ് നിലപാട്. സ്ത്രീ സമത്വം പറയുന്ന കോൺഗ്രസും ഇടതു പാർട്ടികളും മുത്തലാഖ് ബില്ലിനെ എതിർക്കുന്നത് എന്തിനെന്നും പ്രധാനമന്ത്രി ചോദിച്ചു.
The Congress has multiple stands. They say one thing in parliament, but a different thing in Pathanamthitta. I challenge the U D F. Clearly state your stand on the issue. Your double speak has been exposed.
മുന്നോക്ക സംവരണ ബില്ലിനെ എതിർത്ത മൂന്ന് എം പിമാരിൽ രണ്ടുപേർ യു ഡി എഫിലെ രണ്ടാമന്മാരായ മുസ്ലിം ലീഗിൽ നിന്നുള്ളവരാണ്. ആ നിലപാട് കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ എന്നും മോദി ആരാഞ്ഞു.
That in the Lok Sabha, three M Ps voted against it. Do you know which party opposed it tooth and nail? It is the I U M L, Muslim League, the second largest partner of the U D F. We
തങ്ങളെ വാക്കുകൾ കൊണ്ടും മർദ്ദനം, അക്രമം എന്നിവയിലൂടെയും തകർക്കാനാകില്ലെന്ന് മനസ്സിലാക്കണം. ത്രിപുരയിൽ സംഭവിച്ചത് ഏവരും ഓർക്കുന്നത് നല്ലതാണെന്നും മോദി മുന്നറിയിപ്പ് നൽകി.
Don't underestimate the B J P Karyakarta. Your stones, your sticks, your violence cannot break the moral of the B J P Karyakarta. They should see what happened in Tripura. From zero, we form a government there. What happened in Tripura will happen in Kerala.
Twenty four Kollam.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ ട്വന്റി ഫോർ ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. ഡി ടി എച്ച്ഒ കേബിൾ കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ ട്വന്റി ഫോർ ന്യൂസ് ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ ട്വന്റി ഫോർ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ എച്ച് ഡി ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. ട്വന്റി ഫോർ, നിലപാടുകളിൽ സത്യസന്ധത.
This is twenty-four.